SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉഴുന്നുവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. 5 മണിക്കൂറോളമായി ഈ ഉഴുന്ന് കുതിർത്ത് വെച്ചിട്ടേ. ഇനി നമുക്ക് ഈ ഉഴുന്നൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഉഴുന്ന് നമ്മൾ 4 മണിക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉഴുന്നൊന്ന് രാവിലെ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണേ. എന്നിട്ടൊരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് അരച്ച് 1 മണിക്കൂറൊന്ന് അരച്ച് വെച്ചിട്ട് വേണം ഉഴുന്നുവട ഉണ്ടാക്കാനേ. അപ്പം നമുക്ക് ഉഴുന്നൊന്ന് അരച്ചെടുക്കാം. ഇതേപോലെ നമ്മൾ പൊടിക്കുന്ന ജാറില്ലേ, ആ ജാറിലേക്കാണ് ഞാൻ ഇടുന്നത്. ഒത്തിരി ഇടണ്ട, കുറേശ്ശെ ഇടുക. എന്നിട്ട് വെള്ളം നമ്മൾ ഒത്തിരി ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു ശകലം വെള്ളം, അത് 1 ടേബിൾ സ്പൂണോ ഒരു 2 ടേബിൾ സ്പൂണിൽ കൂടുതൽ ഊറ്റരുത്. അപ്പം ഞാനൊന്ന് ആദ്യം ഒന്ന് ഇത് അടിച്ചെടുത്തിട്ട് വരാവേ. ഇതുണ്ടോ, ഒന്ന് കറക്കി എടുത്തപ്പോഴത്തേക്കും അത് ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം വെള്ളം ഊറ്റി കൊടുത്താൽ മതി. ഇതിങ്ങനെ തന്നെ വേണം നമുക്ക് അരച്ചെടുക്കാൻ. വെള്ളം ഒത്തിരി അരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉഴുന്നുവട ഷേപ്പിലെടുക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ച് വെള്ളം ഊറ്റിയാൽ മതിയെന്നേ. വെള്ളം ശകലം ഊറ്റട്ടെ. ഇതേപോലെ ഞാൻ കണ്ടോ, ഇത്രയും വെള്ളമേ ഊറ്റുന്നുള്ളേ. ഇനി ഒന്നുകൂടെ അരച്ചെടുത്തിട്ട് വരാം. ഇതേ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് നമ്മൾ വേണം, കണ്ടോ, ഇത്രയും കട്ടിക്ക് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇത് കണ്ടോ, ഇതുപോലെ കട്ടിക്ക് വേണം നമ്മൾ ഉഴുന്നരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇതുപോലെ ബാക്കിയിരിക്കുന്നതും കൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ ഈ ഉഴുന്നരച്ചുണ്ടല്ലോ, 5 മിനിറ്റ് നല്ല വെണ്ണം ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ കുഴച്ചിട്ട് വേണം നമ്മൾ എടുത്ത് വെക്കാനേ. എന്നിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കേ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്നുള്ളൂ. ആ ഉഴുന്നുവട ഉണ്ടാക്കുന്നേരം വേണം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് കുഴച്ചിട്ട് അടച്ച് വെക്കാവേ. അപ്പം നമ്മുടെ ഉഴുന്നുവടയുടെ മാവൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കുറച്ച് കറിവേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 5-6 ചുമന്നുള്ളിയില്ലേ അത് നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഇതുണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന 5-6 കുരുമുളക്, ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാവേ. അപ്പം മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നുവട പൊരിച്ചെടുക്കാം. ഇത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉഴുന്നുവട റെഡിയാക്കാവേ. ഒരു സൈഡൊന്ന് ചെറുതായിട്ട് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ ഉഴുന്നുവട പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ആദ്യം ഇട്ട ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് എടുക്കുവാണ്. ഇപ്പം നമ്മുടെ ഉഴുന്നുവടയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ചൂടാണിത്. എല്ലാം ചൂടാണ്. മുറിച്ച് കാണിക്കാമെന്ന് ഓർത്തപ്പം കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഉഴുന്നുവടയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പം സിമ്പിളായിട്ടുള്ള ഒരു ഉഴുന്നുവടയാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.